ജീവിതത്തിൽ ധാരാളം ദിക്ർ പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ തൗഫീഖ് കിട്ടിയാൽ ചെറിയൊരു സമാധാനം, മുഅ്മിനായിട്ടുണ്ട് എന്ന് നമുക്ക് ആശ്വസിക്കാം. കാരണം അള്ളാഹു ദിക്റും സ്വലാത്തൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ട് അള്ളാഹു കൽപ്പിച്ചത് മുസ്ലിമീങ്ങളോട് മൊത്തത്തിലല്ല, മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഉള്ള മുഅ്മിനീങ്ങളെയാണ് അതിനെ അഭിസംബോധന ചെയ്തത്, അല്ലേ? അറിയില്ലേ? യാ അയ്യുഹല്ലദീന ആമനു, ഓ മുഅ്മിനീങ്ങളെ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ. മുഅ്മിനീങ്ങളോട് പറയാണ് നിങ്ങൾ ധാരാളം ദിക്ർ ചൊല്ലിക്കോളി. അപ്പം നാമമാത്രം മുസ്ലിം ആയതുകൊണ്ട് കാര്യം ഇല്ല, പേരുകൊണ്ട് മാത്രം മുസ്ലിം ആയതുകൊണ്ട് കാര്യം ഇല്ല. വിശ്വാസം പൂർണ്ണമായി ആ രൂപത്തിൽ മുസ്ലിം ആവണം. അള്ളാഹു നമ്മെ ആ രൂപത്തിലാക്കി തെരുമാറാവട്ടെ, അള്ളാഹു ആക്കി തരട്ടെ. അതുപോലെ തന്നെ സ്വലാത്തും അങ്ങനെ തന്നെയാണ്. മുഅ്മിനീങ്ങൾക്ക് മുത്തുനബിയുടെ പേരിൽ സ്വലാത്തെല്ലാം കഴിയുള്ളൂ. യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അതുകൊണ്ടാണ് നമ്മളെ നാട്ടില്, എല്ലാ നാട്ടിലും, നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ ഇന്ത്യ നിങ്ങളെയൊക്കെ നാട്ടിൽ ദിക്റിനെയും സ്വലാത്തിനൊക്കെ മോശാക്കുന്ന ആളുകളുണ്ട്. ഇത്തരം മജ്ലിസുകളെ മോശാക്കി ചിത്രീകരിക്കുന്നവരുണ്ട്. ദിക്ർ ചൊല്ലിപ്പിക്കുന്നതിനെ മോശം പറയുന്ന ആളുകളുണ്ട്. സ്വലാത്ത് ചൊല്ലിപ്പിക്കുന്നതിനെ കുറ്റം പറയുന്ന ആളുകളുണ്ട്. എന്നാ ചൊല്ലിപ്പിക്കുന്നത് മോശമായിട്ടാണോ? എന്നാ ഓൻ ചൊല്ലുവോ? വേറൊരാൾ ചൊല്ലിപ്പിക്കുന്നതിനെ മോശമാക്കുകയാണെങ്കിൽ എന്നാ ഓൻ മര്യാദയ്ക്ക് സ്വലാത്തുമില്ലോ? ഇല്ല. ദിക്ർ ഹൽക്കയും സ്വലാത്ത് മജ്ലിസയും ഒക്കെ മോശമാക്കുന്നോ ദിക്റുമല്ലോ? ഇല്ല. അള്ളാഹു അത്തരം അബദ്ധങ്ങളിൽ നിന്ന്, അപകടകാരികളിൽ നിന്ന് നമ്മളെ അള്ളാഹു കാക്കട്ടെ. നമ്മളെ ബന്ധങ്ങൾ അള്ളാഹു കാക്കട്ടെ. ഇൽമു കൊണ്ട് മാത്രമേ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ഇൽമുണ്ടെങ്കിലേ മുഅ്മിനാവുള്ളൂ. ഇൽമില്ലാത്ത ഒരുത്തനക്ക് മുഅ്മിനാൻ കഴിയോ? ഏ അറിവില്ലാത്ത എങ്ങനെയാണ് ഒരാളൊരു കാര്യം വിശ്വസിക്കണമെങ്കിൽ പഠിക്കണ്ടേ? പഠിക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് നിങ്ങളൊക്കെ കണ്ടു, എല്ലാവരെയും കണ്ടു. ഞാൻ ആ കൂട്ടത്തിൽ നിന്ന് ഒരാളെ കൈപിടിച്ചു എൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്നിരുത്തി. എനിക്ക് നല്ലോണം അറിയാം, മൂപ്പരവിടെ താഴ്ത്തിരിക്കുമ്പോൾ എനിക്കിവിടെ മുകളിലിരിക്കാൻ കഴിയില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അറിയുമ്പോഴാണ് അല്ലേ? അപ്പൊ പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവ് കൊണ്ട് നമ്മളെ ജീവിതത്തെ, ആ വിശ്വാസത്തെ അള്ളാഹു സമ്പന്നമാക്കുമാറാവട്ടെ. അള്ളാഹു സമ്പന്നമാക്കുമാറാവട്ടെ. അള്ളാഹു സമ്പന്നമാക്കുമാറാവട്ടെ. എന്തൊക്കെ ആഭാസങ്ങളാണെന്നറിയോ, എന്തൊക്കെ വഷളത്തരങ്ങളാണെന്നറിയോ, എന്തൊക്കെ നാശവും മോശമെന്നറിയോ മനുഷ്യന്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ തിന്നണം, എങ്ങനെ ഉണ്ടാക്കണം എന്നറിയാത്ത രൂപത്തിൽ മനുഷ്യന്മാർ, മനുഷ്യന്മാരെന്നല്ല മുസ്ലിമീങ്ങളെന്ന് തന്നെ പറയാം. ഇപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു ഉമ്മയും മകനും വന്നിട്ട് സങ്കടപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ വരുമ്പോൾ അപകടം പറ്റുന്നതിന് ആക്സിഡൻറ്റിനെ പറ്റി ഇങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ വയൽ പറഞ്ഞു, ഉസ്താദ് ഒരു ബൈക്ക് തട്ടിയതാണ് ഒരു പെൺകുട്ടിയെ, ബൈക്ക് തട്ടിയതാണ്, സ്വാഭാവികമാണ്, റോട്ടിൽ നിന്ന് വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടും. വണ്ടി തട്ടി, ആ തട്ടിയ ആള് അപ്പം അപകടങ്ങളൊന്നും ഉണ്ടായില്ല, എന്തോ തട്ടിയ മുട്ട എന്തോ ചെയ്ത് സോറിയും പറഞ്ഞ് നല്ല ആൾക്ക് തിരിച്ചു പോയി. ആ സമയത്ത് നമ്പർ എന്തോ വാങ്ങിയും വെച്ചു. പിന്നെയാണ് പോലീസ് വിളിപ്പിക്കുന്നത്. മനസ്സിലാക്കാനാ പറയണ കേട്ടോ, എന്തൊക്കെ പറയണ്ടേന്ന് വിചാരിച്ച് പറയല്ല. എൻ്റെ ശബ്ദം കേൾക്കുന്ന വിശ്വാസികൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം. ഇത് എല്ലാവർക്കും ബാധകമൊന്നുമല്ല. എല്ലാവരെയും ബാധകമാക്കിയിട്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല, എല്ലാവരും അംഗീകരിക്കൂല, എല്ലാവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ നമുക്ക് കഴിയൂല. അള്ളാഹുവിനെ പേടിക്കുന്ന ആളുകളെ കൂടെ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പൊ ഈ ചെറുപ്പക്കാരൻ പറയാണ്, ഞാനത് തട്ടി ഒന്നുമില്ല, പ്രശ്നമില്ല, പറഞ്ഞ് തീർത്ത് നല്ല നിലക്ക് ജോലിക്ക് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോലീസ് വിളിക്കുകയാണ്, ആ ഹാജരാവണമെന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ ഹാജരായി. അങ്ങനെ നേരെ സ്റ്റേഷനിൽ ഹാജരായപ്പോൾ എന്നെ പിടിച്ചു, ജയിലിൽ കൊണ്ടുപോയിട്ട് നാൽപ്പത് ദിവസം. എന്താ ഞാൻ ചെയ്ത തെറ്റ് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പീഡന കേസാണ്. അപ്പം എന്താ സംഭവം? ഒരു ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടിക്കാണ് തട്ടിപ്പോയത്. സ്കൂളിൽ പോകുന്ന സമയത്തിട്ട് റോട്ടുമ്മിൽ നിൽക്കുന്ന സമയത്ത് വണ്ടി തട്ടിപ്പോയതാണ്. അപകടങ്ങളൊന്നും പറ്റിയിട്ടില്ല, അതാ രസം. പോലീസ് വിളിപ്പിച്ചപ്പോൾ ധൈര്യത്തിൽ പോയതാണ്, ഒരു കുഴപ്പമില്ലല്ലോ. അങ്ങനെ നാൽപ്പത് ദിവസം നേരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി. നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കേസ്? ഇതിനേക്കാളും വലിയ പോക്സോ കേസാണ്. എന്താ പോക്സോ? നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ പുതിയ നിയമ. വക്കീല് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭീകരമായ കേസാണ്. എന്താ ഇപ്പൊ ചെയ്ത തെറ്റ്? ഒരബദ്ധം കുടുങ്ങിയതാണ്. അപ്പൊ ലാസ്റ്റ് എതിര് വക്കീല് പറഞ്ഞല്ലോ നമുക്ക് പരിഹരിക്കാം.
പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ കൊണ്ട് കൊടുത്താൽ മതി. പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ പെണ്ണിൻ്റെ ആൾക്കാർക്ക് കൊടുത്താൽ പ്രശ്നം തീർക്കാൻ നമുക്ക് വക്കീല് പറഞ്ഞു. ഇതാണിന്ന് നമ്മുടെ ലോകം, ഇതാണിന്ന് നമ്മുടെ നാട്, ഇതാണിന്ന് നമ്മുടെ സംസ്കാരം. ഞാൻ ചോദിച്ചു, നമ്മളാളാണോ? നമ്മളെ ടീമാണ്, മുസ്ലിമീങ്ങളാണ്. ആരോടാ പറയാ, ആരെയാ പറയാ? ഞാൻ പറഞ്ഞു, നിങ്ങൾ അവരടുത്ത് നേരി വക്കീലുമാർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ പൈസ ഇട്ടാൻ പറയും. നിങ്ങളെന്താക്കുക, ആ വീട്ടിൽ നേരിട്ട് പോയിട്ട് ആ വീട്ടുകാരോട് പറയാ, ഈ പതിനഞ്ച് ലക്ഷം വാങ്ങി പെട്ടിയിൽ വെച്ചിട്ട് ഒന്നര കോടി ചെലവാക്കിപ്പിക്കാൻ അള്ളാഹ്ക്ക് വല്ല പണിയുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ. ഒന്നര കോടി ഉറുപ്പ്യ എല്ലിൽ നിന്ന് ഊരിയെടുക്കാൻ റബ്ബിന് വല്ല പണിയുണ്ടോ അന്നത്തെ കാലത്ത്? പണിയുണ്ടോ? ഒരു പണിയുമില്ല. മനുഷ്യൻ റബ്ബിനെ മറന്നുകൊണ്ട് ജീവിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഇവിടെ വന്ന ആളുകളോട് പറയാണ്, റൂട്ട് തെറ്റി ആരും സഞ്ചരിക്കരുത്, അക്രമമായി ആരും മുന്നോട്ട് പോകരുത്, ക്രമത്തിലേ പോകാൻ പാടുള്ളൂ, നീതിബോധത്തോടുകൂടെ പോകണം. കളവ് പറയാന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ ഇവൻ പറയാണ്, എത്ര സാക്ഷികളാണ് ഞാൻ ആ കുട്ടീനെ പീഡിപ്പിച്ചെന്ന് പറയാൻ ഉള്ളതെന്നറിയോ? അതുകൊണ്ട് വക്കീൽ പറഞ്ഞു, ഒരു രക്ഷയില്ല, പ്രായം കുറഞ്ഞ കുട്ടിയായതുകൊണ്ട് ആ കുട്ടിയെ ജെ പോലീസ് എന്താ കോടതി ചോദ്യം ചെയ്യൂല. വക്കീൽ അങ്ങോട്ട് പറഞ്ഞത് മുഴുവൻ ജഡ്ജി എഴുതി വെക്കും. അവസാനം പേരിന് ആ കുട്ടീനെ ഒന്ന് കൊണ്ടുവന്നൊരു കുട്ടി ആ തലയും കുലുക്കി ആ അതൊക്കെ തന്നെ എന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, ഒരു ചാൻസും ഇല്ല. പതിനഞ്ച് ഉറുപ്പ്യ അങ്ങ് കൊടുക്കാൻ പറ്റും കൊടുത്തോളി, ഇല്ലെങ്കിൽ ഒന്നര കോടിക്ക് നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും. അള്ളാഹുവിന് ഓർമ്മ ഉണ്ടെങ്കിൽ ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യോ? ഇന്ന് ഇങ്ങനെ ഒരു പണി തന്നിട്ട് നാളെ റബ്ബിന് ഇതിൻ്റെ നാലരട്ടി പണി തരാൻ കഴിയുമെന്നുള്ള ബോധം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഓർമ്മക്ക് വേണ്ടി ഒന്ന് പറഞ്ഞതാണ്. ഇങ്ങനെ നൂറ് കൂട്ടം കടുത്ത ചതികളും വഞ്ചനകളുമായി നമ്മളെ ലോകം മുന്നോട്ട് പോണത്. കുടുംബജീവിതാവട്ടെ, ഇതിപ്പോ പുറത്തുള്ള കേസ്, സ്വന്തം ഭർത്താവിനെതിരെ പീഡന കേസ് കൊടുക്കുന്ന എത്ര പെണ്ണുങ്ങളുണ്ട് അല്ലേ? സ്വന്തം ഭർത്താവിനെതിരെ ഇല്ലാത്ത പൊന്നെടുത്തു എന്നും പറഞ്ഞിട്ട് അങ്ങനാക്കി ഇങ്ങനാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പള്ളിക്കമ്മിറ്റി ഇടപെട്ടാലും സഹിക്കൂല, ആരും ഇടപെട്ടാലും സമ്മതിക്കൂല, ഇത്ര ഇത്രയും കിട്ടാതെ വിടൂല എന്ന് പറയുന്ന എത്ര ജാതികൾ നമ്മളെ കൂട്ടത്തിലുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട്, ഒരു കൊറോണ വന്നപ്പോൾ നമ്മൾ എത്ര ഇടങ്ങറായി. നമ്മൾ ചെയ്തു വെക്കുന്ന തോന്നിവാസങ്ങൾക്ക് ശരിക്കും റബ്ബ് കൊറോണ അല്ല കൊക്ക കൊറോണ തരേണ്ടി വരില്ലേ? എത്ര വലിയ അനീതിയുടെ സ്വഭാവങ്ങളാണ് നമ്മിൽ നിന്ന് വരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ശാന്തമായ അന്തരീക്ഷത്തിലേക്ക് ലോകെത്തിയപ്പോഴേക്ക് ഫുട്ബോൾ വന്നു, പലതും വന്നു. മനുഷ്യന്മാർ, ഞാൻ ഇന്നലെ അങ്ങനെ ഒരു പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ വഴിയിൽ വമ്പിച്ച ജനം. രാത്രി ദിക്റുഹൽക്കൊക്കെ പോയപ്പോൾ അവിടുന്ന് ഉസ്താദ് തോണ്ടിയിട്ട് തന്നെ നിങ്ങളെ പരിപാടി നേരം വൈകി നിർത്തിട്ടോ, ഞാൻ ചുരുക്കിക്കാളി തന്നെ തോണ്ടിന്നെ. പടച്ചോനെ, മനുഷ്യന്മാർക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ ഉണ്ടാവും. വേഗം തട്ടിപ്പടിഞ്ഞ് നിർത്തി ദ്വാ കഴിഞ്ഞ് പിരിവൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഒരു പന്ത്രണ്ട് പതിനൊന്ന് മണി സമയത്ത് വരുന്ന വഴിയിൽ പതിനായിരങ്ങളൊന്നുമല്ല, ഒരു ഫുട്ബോൾ കളി കാണാൻ വേണ്ടിയിട്ട് പോകുന്ന റോഡിൻ്റെ സൈഡിൽ ഒരു മനുഷ്യനെയും കാണാത്ത രൂപത്തിൽ വമ്പിച്ച മറ വെച്ച് മറച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കുട്ടികളോട് ചോദിച്ചു, മുത്താലിമികളുടെ കൂടെ, മക്കളിതെന്താ ഇങ്ങനെ മറച്ചാണ്, ഈ പാതിരാക്ക് ഇങ്ങനെ മറക്കണോ, അങ്ങനെ കണ്ടോട്ടെ ആൾക്കാർ, ഇതിനെ കാറ്റ് സർക്കുലേഷൻ. ആ കുട്ടികൾ പറയാണ്, അത് ഉസ്താദിന് മനസ്സിലായിട്ടാണ് അത് മറച്ചു കെട്ടിയെന്തിനാ, അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ പൈസ കൊടുത്തിട്ട് കാണുകയാണ്. ഞാൻ മക്കളോട് ആ മൂലക്കലുള്ള കുറച്ച് ആൾക്കാർ മതി, നമ്മൾ ദിക്റാൽക്കൊക്കെ വന്നാൽ തന്നെ ഒരു ആശ്വാസം. ഇനി ദിക്റിനും സ്വലാത്തിനും വരുമ്പോൾ cholesterol, sugar, pressure, stroke, block, എന്തൊക്കെ മനുഷ്യന്മാർ പറഞ്ഞറിയോ. ആ സ്ഥാനത്ത് രാത്രി പാതിരാത്രി എത്ര നേരവും ദിക്റില്ല, സ്വലാത്തില്ല, അല്ലല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല, നാളെ ജോലിയില്ല, അവധി ദിവസമില്ല, വർക്കിംഗ് ഡേ ഇല്ല, ഒന്നുമില്ല. എത്ര ടൈം ഒരു ചോറ്റും പൊതി അവിടുന്ന് കിട്ടുമോ? ഏതെങ്കിലും ഒരു കളിക്കാരൻ അവിടുന്ന് ഒരു ദ്വാ നടത്തുമോ? ഒന്നുമില്ല. അതിലും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമ്മളാൾക്കാർ ഈ ലോകത്താ. ഇങ്ങനെ കടുത്ത അനീതിയും അധർമ്മവുമായി പോകുന്ന ഒരു കൗമിനോടാണ് അള്ളാഹു അഭിസംബോധന നടത്തിയത്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. നമ്മളെ തോന്നിവാസത്തിൻ്റെ, വൃത്തികേടിൻ്റെ, കയ്യിലിരിപ്പിൻ്റെ റിസൾട്ട് കരയിലും കിട്ടും, കടലിലും കിട്ടും. എങ്ങനെ ഇപ്പോൾ ഇതൊക്കെ സംഭവിക്കുക എന്നുള്ളത്? നാട് പൂട്ടി, പള്ളി പൂട്ടി, മദ്രസ പൂട്ടി, ദർസ് പൂട്ടി, എല്ലാം പൂട്ടി. വലിയ വലിയ കൊമ്പന്മാർ അമർന്ന് അടിഞ്ഞു തകർന്ന് തരിപ്പണമായി. എത്ര കോടീശ്വരന്മാർ മിസ്കിമാരായി പോയിട്ട് എനിക്കറിയാം, എൻ്റെ അടുത്ത് വരുന്ന പറയുന്നതുമായ ആളുകൾ, കോടികൾ കടത്തിലായ ആളുകളുണ്ട് അതിൻ്റെ പേരിൽ.
എന്നിട്ട് മനുഷ്യന് ബോധം വെച്ചോ? അള്ളാഹു വീണ്ടും നിയമത്ത് കൊടുത്തപ്പോഴേക്ക് റബ്ബിനെ കളവാക്കാണ്. ശക്തമായ നന്ദി കേട് കാണാൻ. എനിക്ക് നിങ്ങൾ നന്ദി കേട് കാണിച്ചാൽ ഇന്ന അദാബി ലശദീദ്, നിന്റെ അദാബുണ്ടല്ലോ അത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയൂലെന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇന്നെ കളവാക്കരുത്, ഇന്നെ നിഷേധിക്കരുത്, നന്ദി കേട് കാണിക്കരുത്. ആ സ്ഥാനത്ത് ഇന്നെങ്ങനെ സ്മരിക്കുകയാണെങ്കിലോ ഇന്നെങ്ങനെ ഓർക്കുകയാണെങ്കിലോ നിന്റെ നിയമത്തെ നിങ്ങളെങ്ങനെ എടുത്ത് കാണിക്കുകയാണെങ്കിലോ പറയുകയാണെങ്കിലോ ഞാൻ നിങ്ങൾക്ക് ജാസ്തിയാക്കി തരും. എന്തൊരു കരുണയുള്ള റബ്ബിൻ്റെ അടിമയാണ് നമ്മൾ. പക്ഷേ നമുക്ക് ബോധമില്ല. ഏതായാലും ഞമ്മക്ക് ഞമ്മക്ക് എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്താന്ന് മനസ്സിലാക്കണ്ട കേട്ടോ. ഒരു കൗമില്ല ഇവിടെ ഇതൊന്നും താല്പര്യമില്ലാത്ത ഞമ്മളെ സ്വന്തമാണെങ്കിൽ അവരെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടിയാട്ടോ ഞാൻ അത്ര നേരം പറഞ്ഞത്. നമ്മൾ അൽഹംദുലില്ലാ ഭാഗ്യവാന്മാരാണ്. ഈ പാതിരാത്രി ഇങ്ങനെ വിളിച്ചപ്പോൾ, നോട്ടീസ് കണ്ടപ്പോൾ, ഉസ്താദുമാർ വരുന്നു എന്ന് കേട്ടപ്പോ, ദിക്റുണ്ട് സ്വലാത്തുണ്ട് എന്ന് പറഞ്ഞപ്പോ വരാനൊരു മനസ്സ് വന്നല്ലോ. അൽഹംദുലില്ലാ, അത് നിലനിർത്തി തരുമാറാവട്ടെ. ഈ സമയത്തും പ്രയാസങ്ങൾ സഹിച്ചു വന്ന ആളുകളുണ്ട്. ഞാൻ മിനിയാന്ന് നാദാപുരത്ത് തുവക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്വലാത്ത് വാർഷികത്തിന് പോയപ്പോൾ വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. കാരണം അവിടെ ചെന്നപ്പം വാക്കറൊക്കെ എടുത്തിട്ട് മനുഷ്യന്മാർ വന്നിട്ടുണ്ട്. അയാളെ കൈപിടിച്ച് സലാം ചൊല്ലിയിട്ടാണ് ഞാൻ സ്റ്റേജിൻ്റെ മുകളിൽ കയറിയത്. പരിപാടി കഴിഞ്ഞു പോകുമ്പോൾ അയാൾ ഒന്നും കൂടെ കൈപിടിക്കാൻ കിട്ടണേന്ന് ആഗ്രഹിച്ചു. അങ്ങനെ പരിപാടി കഴിഞ്ഞു വരുമ്പോൾ എല്ലാവരും പോയപ്പോൾ അയാൾ ആ വാക്കർ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഒരു പ്രായമുള്ള മനുഷ്യൻ. അയാളെ കൈപിടിച്ച സന്തോഷത്തിൽ ഞാൻ പോരുമ്പോൾ പറഞ്ഞു, ഇത്രയൊക്കെ പ്രയാസങ്ങൾ സഹിച്ചു വന്നില്ലേ? അപ്പോൾ അയാൾ അൽഹംദുലില്ലാ, നടക്കുമ്പോൾ ഇതില്ലെങ്കിൽ ഞാൻ വീണു പോവും, ആടിപ്പോവും, അപ്പം ഇതും ഇറ്റ ഞാൻ വന്നത്. ഇതൊരു പെര കുത്തിരുന്ന സദസ്സ് കൂടിയ മാതിരി ആവൂലല്ലോ. വേറൊരാൾ സദസ്സിൻ്റെ മുന്നിലുണ്ട്, വളഞ്ഞിങ്ങനെ കുത്തിരിക്കുന്നു. അയാളോട് ഞാൻ പറഞ്ഞു, എന്തെത്ര വയസ്സ് കാലത്ത് കഷ്ടപ്പെട്ട് ആ ഇവിടെ സ്വലാത്ത് തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ എത്ര കൊല്ലം പറഞ്ഞുള്ളൂ, നാൽപ്പതോ എന്തോ പറഞ്ഞു, ഇന്ന് വരെ ഒരൊറ്റ വാർഷികവും ഞാൻ മുടക്കിയില്ല. എല്ലാ വാർഷികത്തിനും വന്ന്, മറ്റേന് വരണില്ല എന്നല്ല, എല്ലാ വാർഷികത്തിനും മുന്നിൽ വന്ന് അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ ഉസ്താദ്മാരും കൈപിടിക്കാൻ ഭാഗ്യം കിട്ടീന്. എത്ര വയസ്സായി ചോദിച്ചു. വയസ്സ് എൺപത് കൊല്ലം എനിക്ക് ഓർമ്മ ഉണ്ടായില്ല, അപ്പുറം എത്ര പോയതെന്ന് എനിക്കറിയില്ല, ബാക്കിയൊക്കെ ഇപ്പം കിട്ടണമൊക്കെ എനിക്ക് ലാഭത്ത് കൂട്ടീനെ. അങ്ങനത്തെ മനുഷ്യന്മാരുണ്ട്. ആ സ്ഥാനത്ത് എല്ലാ സൗകര്യങ്ങളും അള്ള കൊടുത്തിട്ട് ഒരു നന്ദിയും കാണിക്കാതെ ഉസ്താദുമാർ കഷ്ടപ്പെട്ട് വിളിച്ചാൽ എനിക്ക് ഒഴിവില്ല, തിരക്കാണ്, ഫ്രീ ഇല്ല, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓൽക്കും നമുക്കും അല്ലാത്തവർക്കൊക്കെ ഒരു സന്ദർഭം വരും. ആ സമയത്ത് പല രൂപത്തിലായിരിക്കും നാം അനുഭവിക്കുക. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും ജാതി മത വർഗ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും മരിക്കുമെന്നല്ല പറഞ്ഞത്, മരണത്തിൻ്റെ ടേസ്റ്റ് അറിയുന്ന പറഞ്ഞത്. ടേസ്റ്റ് പല കോലത്തിലുമാണ്. ചില ആളുകൾ ഒരേ സാധനം തന്നെ പല ആളുകളും, ചില ആളുകളോട് മന്തി വേണമെന്ന് പറഞ്ഞാൽ ഏയ് ആ സാധനം വേണ്ടേ വേണ്ട പറയും. ചില ആളുകളോട് മഞ്ഞച്ചോറും പൂളക്കറിയും എന്ന് പറഞ്ഞാൽ ആയ് അത് വരട്ടെ പറയും. ചില ആളുകൾ മഞ്ഞക്കറിയും പൂള അല്ല പൂളക്കറിയും മഞ്ഞച്ചോറും പറഞ്ഞാൽ ചില ആൾക്കാർ പറയും ആ അതാവട്ടെ പറയും. ചില ആൾക്കാർ വേണ്ട. ഒരേ ഒരു സാധനത്തെ തന്നെ മനുഷ്യന്മാർ പല രൂപത്തിലും റിപ്പോർട്ട് ചെയ്യും. ഇന്നിപ്പോൾ ഇവിടുന്ന് ഒരേ ഒരു ചോറ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. നാളെ നേരം വെളുത്തിട്ട് ഈ സഖാഫി ഉസ്താദന്മാരും മറ്റു ഉസ്താദന്മാരൊക്കെ ഇന്നലത്തെ ചോറെങ്ങനെ ഉണ്ടെന്ന് ഒരാൾ പറയും അത് ബന്ദിയില്ല ഇനി, ഒരാൾ പറയും വലിയ അരി ഇനി, ഒരാൾ പറയും ഒരു ഇറച്ചി സോഫ്റ്റ് ആയില്ല, ഒരാൾ പറയും ഇറച്ചി സോഫ്റ്റ് അല്ല ഇതിനോട് തിന്നാനല്ലോ സുഖമുണ്ട് ഇനി വരും. ഒരേ ഒരു സാധനത്തെ മനുഷ്യൻ പല രൂപത്തിലും റിപ്പോർട്ട് ചെയ്യുന്നു. മരണം പല രൂപത്തിലും മനുഷ്യൻ റിപ്പോർട്ട് ചെയ്യും. ആഹാ, റിപ്പോർട്ട് ചെയ്യും. മയ്യത്തിൻ്റെ മുഖം പോയി കണ്ടാൽ അറിയാം റിപ്പോർട്ട്. ചില മനുഷ്യന്മാർ മരണം വരെ കറുത്തിട്ട് മരിച്ചതിൻ്റെ ശേഷം വെളുത്തിട്ട്. ചില മനുഷ്യന്മാർ ശക്തമായ രോഗത്തിൻ്റെ ആ തീവ്രതയിലാണെങ്കിലും മരിച്ചു കഴിഞ്ഞപ്പോൾ അയാൾക്കങ്ങനെ രോഗമുണ്ടെന്ന് തന്നെ തോന്നാത്ത രൂപത്തിൽ ഉറങ്ങിക്കിടക്കുന്ന രൂപത്തിൽ കിടന്ന കോലം കണ്ടു എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന്മാർ അത്ഭുതപ്പെടാറുണ്ട്. ചില മയ്യത്ത് കണ്ടിട്ട് പൂതി തീരാത്ത അനുഭവം. മഹാനായ ചെറിയ പി ഉസ്താദ് അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. എന്തൊരു സുന്ദരമായ മുഖമായിരുന്നു, ചിരിച്ചു കിടക്കുന്ന മുഖമായിരുന്നു. ആ മുഖത്തുനിന്ന് ഉമ്മ കൊടുത്തിട്ട് മുഖമെടുക്കാൻ തോന്നിയിട്ടില്ല, അത്രയും നല്ല ഉസ്താദ്. ആഴ്ചകൾ ഒരു പത്ത് ദിവസത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ ഒരു മണിക്കൂർ രോഗത്തിൽ കിടന്നൊരവസ്ഥ അവിടുത്തെ ജനാസന്റെ മുഖത്തുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് കൂടുതലൊന്നും പറയുന്നില്ല. ഈ സന്ദർഭങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണം. ഇരുന്നും കൊടുത്തും കൂടിയും സഹകരിച്ചും സഹായിച്ചും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഒന്നിച്ചു നിൽക്കുമ്പോൾ കിട്ടേണ്ട സമയത്ത് നമുക്ക് കിട്ടും. ഏതാണ് ആ കിട്ടേണ്ട സമയത്ത്? മരണം വന്നു കഴിഞ്ഞാൽ. മരണം വന്നാൽ ഒരുപാട് സമ്പത്തുണ്ട് എന്നുള്ള നിലക്ക് മരിച്ചതിൻ്റെ ശേഷം ആരും ജീവിതകാലത്ത് ചിലപ്പോൾ സമ്പത്തുണ്ട്, എല്ലാവരും വരും, തിന്നാൻ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജാക്കി വെച്ചാലോ അല്ലെങ്കിലൊക്കെ എന്താ പൊന്തിച്ച് വെച്ചാലൊക്കെ എന്തെങ്കിലും തരുമല്ലോ എന്നുള്ളത്. മരിച്ചതിൻ്റെ ശേഷം എന്ത് പൊന്തിക്കാനാ? മരിച്ചതിൻ്റെ ശേഷം എന്ത് പറയാനാ? നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാരറിയാതെ പറഞ്ഞു പോകും. അത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്കുറു മഹാസിന മൗത്താക്കും, നിങ്ങൾ മരിച്ചോലെ നന്മകൾ പറഞ്ഞോളി എന്ന് പറഞ്ഞു. പറയാന്ന് മാത്രമല്ല, പറഞ്ഞതിനനുസരിച്ച് അത് ഏറ്റി ഏറ്റി കിട്ടിക്കൊണ്ട് വേറെയും ഇരിക്കും. അപ്പൊ ജീവിതകാലത്ത് ചെയ്യുന്നതിൻ്റെ സന്തോഷങ്ങൾ അങ്ങനെയൊക്കെ സുഹൃതങ്ങളായി വരും. അള്ളാഹു ഇതൊക്കെ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.